ഉത്തർപ്രദേശിൽ നോൺ വെജ് ഭക്ഷണം കൊണ്ടുവന്നതിന് ഏഴ് വയസ്സുള്ള ഒരു മുസ്ലിം ബാലനെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവായിരിക്കുന്നു. ഈ വിഷയം അന്വേഷിക്കാൻ സർക്കാർ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാർ അടങ്ങുന്ന മൂന്നംഗ സമിതിക്ക് രൂപം നൽകിയതായി ജില്ലാ ഇൻസ്പെക്ടർ ഓഫ് സ്കൂൾസ് ആയ വിഷ്ണു പ്രതാപ് സിംഗ് അറിയിക്കുന്നു. ഈ സംഭവത്തിന്റെ വീഡിയോ വൈറലായി മാറിയതിനെ തുടർന്ന് നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നും ആ പ്രിൻസിപ്പലിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും സ്കൂളിന്റെ അംഗീകാരം സസ്പെൻഡ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് മുസ്ലിം ലോക്കൽ കമ്മിറ്റി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് ഒരു കത്ത് അയച്ചിരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും അവർ അതേ കത്തും അയച്ചിരുന്നു. വേഗത്തിലും കർശനവുമായ നടപടി ഉറപ്പാക്കണമെന്നും അവർ കത്തിലൂടെ ആവശ്യപ്പെടുന്നു. ഉത്തർപ്രദേശിൽ ക്ലാസ്സിൽ മാംസാഹാരം കൊണ്ടുവന്നതിന് ഏഴു വയസ്സുകാരനെ പ്രധാന അധ്യാപകൻ സസ്പെൻഡ് ചെയ്തിരുന്നു. ഉത്തർപ്രദേശിലെ അമ്രോഹയിലെ സ്കൂളിലെ പ്രധാന അധ്യാപകനാണ് നഴ്സറി വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തത്. അമ്രോഹ ജില്ലയിലെ ഹിൽട്ടൺ പബ്ലിക് സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കാൻ തുടങ്ങിയതോടെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് എങ്ങുനിന്നും ഉയർന്നു വന്നത്. ഏഴ് വയസ്സുള്ള മുസ്ലിം വിദ്യാർത്ഥി മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചെന്നും മറ്റുള്ള വിദ്യാർത്ഥികളെ ശല്യം ചെയ്തു എന്നൊക്കെയാണ് ആ പ്രധാന അധ്യാപകൻ ആരോപിക്കുന്നത്. ഈ സംഭവത്തെ തുടർന്ന് ആ കുട്ടിയുടെ മാതാവിനെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുകയും ക്ഷേത്രങ്ങൾ പൊളിക്കുന്നവരെ തൻ്റെ വിദ്യാലയത്തിൽ പഠിപ്പിക്കാൻ സാധിക്കില്ലെന്ന് ഈ പ്രിൻസിപ്പൽ പറയുകയും ചെയ്തു. ഈ കുട്ടി മറ്റ് വിദ്യാർത്ഥികളെ ശല്യപ്പെടുത്തിയെന്ന് പ്രിൻസിപ്പൽ കുറ്റപ്പെടുത്തുന്നതും മറ്റുള്ളവരെ തങ്ങളുടെ മതത്തിലേക്ക്, അതായത് ഇസ്ലാമിലേക്ക് മതം മാറ്റുമെന്ന് ഈ കുട്ടി പറഞ്ഞതായി അവകാശപ്പെടുന്നതും ആ വീഡിയോയിൽ കേൾക്കാവുന്നതാണ്. ഈ സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഹിന്ദു മുസ്ലിം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതായി ആ കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. തൻ്റെ മകനെ മറ്റൊരു കുട്ടി അടിച്ചതായും അവർ പരാതിപ്പെട്ടു. എന്നാൽ കുട്ടിയുടെ അമ്മ പറയുന്നത് കേൾക്കാൻ കൂട്ടാക്കാതെ ആ അധ്യാപകൻ കുട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. തൻ്റെ മകൻ ക്ലാസ്സിലേക്ക് ഒരിക്കലും മാംസാഹാരം കൊണ്ടുവന്നിട്ടില്ലെന്ന് ആ അമ്മ തീർത്തു പറയുന്നതും കേൾക്കാം. എന്നാൽ അതിന് പകരമായി ഇത്തരം സംസ്കാരമുള്ള കുട്ടികളെ ഞങ്ങൾ ഇവിടെ പഠിപ്പിക്കില്ല, ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ തകർക്കുന്ന, സ്കൂളിൽ മാംസാഹാരം കൊണ്ടുവരുന്ന ഹിന്ദുക്കളായ വിദ്യാർത്ഥികളെ മതപരിവർത്തനം ചെയ്യാനും രാമക്ഷേത്രം തകർക്കാനും ശ്രമിക്കുന്ന ഇത്തരം കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നാണ് ആ പ്രിൻസിപ്പൽ പറയുന്നത്. സംഭവം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ പ്രധാന അധ്യാപകനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ആ ചെറിയ കുട്ടി, ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി, രാമക്ഷേത്രം തകർക്കുന്നു, മറ്റുള്ള സമുദായങ്ങളിലെ കുട്ടികളെ മുസ്ലിം ആക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ആ പ്രിൻസിപ്പലിൻ്റെ ആരോപണം കൊണ്ട് മനസ്സിലാക്കാവുന്നത് ഒരൊറ്റ കാര്യമാണ്. തീർത്തും ബോധമില്ലാത്ത ഒരു പ്രിൻസിപ്പൽ ആയിരിക്കാൻ യാതൊരു അർഹതയുമില്ലാത്ത വെറും ഒരു സംഘപരിവാർ ചിന്താഗതിക്കാരൻ മാത്രമാണ് ആ പ്രിൻസിപ്പൽ.